നമുക്ക് പിന്നിലായി കാണുന്നതാണ് ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധി സ്ഥലം. ഈ ഒരു സമാധി ഇന്ന് തുറന്ന് പരിശോധിച്ചപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഒരു ദൃക്സാക്ഷിയാണ് തമ്പി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. ഈ ഒരു ടാർപോളിനും മറ്റ് കാര്യങ്ങളുമൊക്കെ ഇവിടെ ഇറക്കാൻ സഹായിച്ച വ്യക്തി കൂടിയാണ്. അത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണെന്ന് വിശ്വസിക്കുന്നു.
ജോലിയാണ് ചെയ്യുന്നത്.
എന്തായിരുന്നു ശരിക്കും ഈ ഒരു കല്ലറ പൊളിക്കാനായിട്ട് പോലീസ് അന്നേരം ഇവിടെ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിക്ക് സഹായത്തിനായിട്ട് വിളിച്ചതായിരുന്നു? അതെങ്ങനെയായിരുന്നു?
സഹായത്തിന് വേണ്ടി വിളിച്ചായിരുന്നു. രാവിലെ അഞ്ച് അഞ്ചരയായപ്പം സാറ് വിളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ടാർപ്പ പൊളിക്കാനാണ്, ടാർപ്പ പൊളിച്ച് കൊടുക്കാനുള്ള രീതി എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ഇത് പൊളിക്കാനും കൂടെ വരണമെന്ന് പറഞ്ഞു, പൊളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ ശരി സാറിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇവിടുത്തെ ബാക്കി ഇതെല്ലാം വൃത്തിയാക്കി മേശ പിടിച്ചിട്ടു.
പൊളിക്കണമെന്ന് പറഞ്ഞു.
ബാക്കി ടാർപ്പെല്ലാം മൂടേണ്ട എല്ലാം കറക്റ്റും ചെയ്തതിന് ശേഷം അവർ ഓഫീസർമാർ വന്നു. ഇതിൻ്റെ ബാക്കി നടപടിയെല്ലാം ചെയ്തതിന് ശേഷം മുകളിലത്തെ സ്ലാബ് ആദ്യം സൈഡിലുള്ള
ഈ മുകളിലത്തെ സ്ലാബാണ് ആദ്യം പൊളിച്ചു മാറ്റിയത്.
അതെ അതെ മുകളിലത്തെ സ്ലാബാണ്, അത് ആ സ്ലാബാണ് ഇതിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ആ സ്ലാബിനെ ഇളക്കി മാറ്റിയപ്പോൾ ആളുണ്ടെന്നുള്ള മനസ്സിലായി ഇരിക്കുകയാണ്.
ആ സ്ലാ ആ സ്ലാബിൻ്റെ മുകളിൽ താഴെ മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അര ഇഞ്ച് ഇല്ല, അര ഇഞ്ച് ഇല്ല ഇല്ല ഒരു തടസ്സമില്ല. അര ഇഞ്ച് താഴെയാണ് ഇരുന്നത്. സ്ലാബിൻ്റെ സ്ലാബിൽ നിന്ന് അര ഇഞ്ച് താഴെയായിട്ട്
ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഉണ്ടായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
ഇത് അത് കണ്ട ഒരു കാഴ്ച എന്ന് പറയാം. ഏത് രീതിയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്? ഒരു
ബാക്ക് ആദ്യം ബാക്ക് സൈഡാണ് ഞാൻ കണ്ടത്. ബാക്ക് സൈഡ് കണ്ടപ്പോൾ ഇരിക്കുകയായിരുന്നു. ഇരിക്കുമ്പോൾ നരച്ച മുടിയും നല്ല എന്താ പറയുക, അത് നല്ല ഒരു ഇതായിട്ടാണ് ഇരുന്നത്. മുൻവശത്ത് വന്നപ്പോൾ മുഖത്തിന് മുഖം ഇത്തിരി ചെറുതായിട്ട് ജീർണിച്ച് തുടങ്ങിയിരുന്നു അവിടെ.
ചെറുതായിട്ടൊക്കെ ജീർണിച്ച് തുടങ്ങിയിരുന്നു.
കാരണം മുഖത്തൊന്നും ഭസ്മം വീഴാത്തത് കൊണ്ടായിരിക്കും. ബാക്കിയുള്ള ഭാഗത്ത് പിന്നെ ബാക്കി രണ്ട് സൈഡും താഴോട്ട് പൊളിച്ചു. കാരണം വെച്ചാൽ ബോഡിക്കൊന്നും വരാതെ എടുക്കണം, എടുക്കാൻ രീതിയിൽ
അതേ രീതിയിൽ എടുക്കാനായിട്ട് ആദ്യം മുകളിലത്തെ ഈ ഒരു സ്ലാബ് പൊളിച്ച് ഏകദേശം ഒരു അര ഇഞ്ച് താഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ തലഭാഗം കാണാൻ സാധിച്ചു.
ശരി കാണിച്ചു.
പിന്നീട് വശങ്ങൾ പൊളിച്ചു മാറ്റുകയായിരുന്നു അല്ലേ?
ബാക്കി ഫ്രണ്ട് മുൻവശം പൊളിച്ചു മാറ്റി. ഫ്രണ്ട് മുൻവശം മാറ്റിയപ്പോൾ മൊത്തം ഭസ്മമായിരുന്നു.
ശരി.
ഭസ്മം നീക്കിയതിന് ശേഷം ഈ രണ്ട് സൈഡും പൊളിച്ചു ആളിനെ മുന്നോട്ട് എടുത്തു.
എന്തായിരുന്നു ഈ മക്കൾ പറയുന്ന പോലെ തന്നെ ഈ ഒരു സുഗന്ധ ദ്രവ്യങ്ങളും കർപ്പൂരവും
സുഗന്ധദ്രവ്യം കർപ്പൂരവും ഈ ഭസ്മവുമായിരുന്നു.
നെഞ്ചറ്റം വരെ അതുകൊണ്ട് പൊതിഞ്ഞിരിക്കുകയായിരുന്നു, പൂശിയിരിക്കുകയായിരുന്നില്ലേ?
നെഞ്ചറ്റം വരെ അത് അത് കൊണ്ട് പോയിരിക്കുന്നത്.
അതെ,
ശരീരം മൊത്തം മറ്റേ തുണി മൂടി, ആദ്യം വസ്ത്രമായിരുന്നു, അതിൻ്റെ മുകളിൽ ഭസ്മം ഇതുമായിട്ട് നിറഞ്ഞിരുന്നു.
കാഷായ വസ്ത്രമായിരുന്നു.
അത് മാറ്റിയതിന് ശേഷം എടുത്തു. പിന്നെ അവർ എൻക്വയറിക്ക് വേണ്ടി
കഴുത്തിൽ എന്തോ ഒരു മാല ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെ ശ്രദ്ധിച്ചിരുന്നോ?
ഒരു മാല ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഈ ആദ്യം രുദ്രാക്ഷ മാല ഉണ്ടായിരുന്നെന്ന് നിന്നു.
രുദ്രാക്ഷമാല എന്ന് പറയുന്നുണ്ട്.
പക്ഷേ ഈ തലമുടിയെല്ലാം നീണ്ട് അതിൽ പൂവ് ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഈ ഒരു പെട്ടെന്നുണ്ടായ ഒരു കാഴ്ചയിൽ ഒരു ഞെട്ടലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമോ തോന്നിയോ ആ സമയത്ത്?
വിഷമമായിട്ടല്ല, ഇത് ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ അതിനെ കണക്കാക്കിയുള്ളത്.
അല്ല, ഇത്തരത്തിലുള്ള പക്ഷേ ഒരു സമാധി അല്ലെങ്കിൽ അങ്ങനെ സംസ്കാരങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെട്ട്
സമാധി സംസ്കാരമായിട്ട് അതിൻ്റെ അടുത്ത് നിൽക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളും കുഴിവെട്ടുന്നതിൻ്റെ ഇതിലൊക്കെ അടുത്ത് നിന്ന്
ഈ അദ്ദേഹത്തിൻ്റെ ആദ്യം ഈ സമാധിയിൽ എന്തെങ്കിലും കുഴിയെടുക്കാനൊക്കെ ആയിട്ട് ചേട്ടൻ സഹായിച്ചിരുന്നില്ല? അതോ ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഇല്ല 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 അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഇതുമില്ല. ഇത് പിന്നെ ഞാൻ ഇന്ന്
കാഷായ വസ്ത്രം ധരിച്ചിരിക്കുകയായിരുന്നു അല്ലേ?
ശരിക്കും കാശ മൊത്തം കാവി അതിലായിരുന്നു.
ചെറുതായിട്ടൊക്കെ ജീർണിച്ച് തുടങ്ങിയിരുന്നോ?
അത് മുൻ ചെറുതായിട്ട് മുഖഭാഗം വായിലവിടെയൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു. പിന്നെ കണ്ണ് വെള്ളി, നമ്മളെ പൂച്ചയുടെ കണ്ണ് പോലത്തെ തിളങ്ങുന്ന പോലത്തെ ഒരിതുണ്ടായിരുന്നു.
തിളങ്ങുന്ന പോലെ ഉണ്ടായിരുന്നോ? എപ്പോഴെങ്കിലും ഈ ശരിക്കും ഈ ചേട്ടൻ ഈ അയൽവാസിയാണോ?
അയൽവാസിയാണ്, ഇതിൻ്റെ മുകളിലാണ് വീട്.
എങ്ങനെയായിരുന്നു ഈ ഗോപൻ സ്വാമിയായിട്ടുള്ളൊരു ബന്ധമൊക്കെ?
ഗോവൻ ഇത് ഇത് ഈ അമ്പലത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് വയൽ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മണിയണ്ണെന്നാണ് പണ്ട് മുതലേ വിളിക്കുന്നത്. അപ്പോൾ അവരുമായിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു. രാജസേനൻ എൻ്റെ കൂട്ടത്തിൽ പഠിച്ചതാണ് ഇളയ. ഈ കുടുംബമായിട്ട് നല്ല ബന്ധം സൂക്ഷിക്കുന്നതാണ്.
കുടുംബമായിട്ടൊക്കെ നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണല്ലേ?
അന്ന് രാവിലെയും ഈ പോസ്റ്റർ കണ്ടിട്ട് പോയപ്പോൾ ഈ പുള്ളി തിരിച്ച് ഞാൻ വന്ന മോനെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്നപ്പോൾ മോൻ്റെ ബൈക്കിൽ കയറിയാണ് ഞാൻ ഇവിടെ വന്നത്. വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചതല്ല, സമാധി ഇരുന്നതാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് ജോലിക്ക് പോവുകയും ചെയ്തു. പതിനൊന്ന് മണിയായപ്പോഴാണ് അറിയുന്നത് ഇവിടെ മൊത്തം പോലീസും എൻ്റെ ബഹളമാണ്.
ഈ ഒരു പ്രതികരണങ്ങളൊക്കെ കേട്ടിരുന്നു. അതായത് ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിൽ മറ്റു അസ്വാഭാവികതകളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്.
ഓ ഇത് മൊത്തം
ആ രീതിയിൽ ഒരു കുടുംബത്തിന് മുകളിലുണ്ടായിരുന്ന വലിയൊരു ആരോപണം കൂടി നീങ്ങി കിട്ടുകയാണ്. കുടുംബമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിൽ സന്തോഷമുണ്ടോ?
അതായത് ആരോപണം നീങ്ങിപ്പോയാൽ വളരെ സന്തോഷമാണ്. പക്ഷേ ഇവർ ഇത് നിയമപരമായ രീതിയിൽ അത് ആരെങ്കിലും ഒരാളെ അറിയിച്ചിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നു. സമാധി അത് എല്ലാവർക്കും വലിയ ഇതാകുമായിരുന്നു.
ഇത്തരം ആരോപണങ്ങൾ നേരിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, ഒരു വരില്ലായിരുന്നു.
സമാധി എന്നുള്ള ആവശ്യം ഒരു ആവശ്യമില്ലായിരുന്നു. അത് നിയമപരമായ ആരും ഒന്നില്ല ഡോക്ടറിനെയോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറിനെ ആരെങ്കിലും വിളിച്ച് അറിയിച്ച് അവരെ സാന്നിധ്യത്തിൽ ആരോടെയും പറയല് സമാധി അച്ഛനെ കാണിക്കാതെ സമാധി ഇരുത്തുകയാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ആ ഒരു തെറ്റാണ് അവർക്ക് പറ്റിയത്. അതിലാണ് ഇങ്ങനത്തെ. പിന്നെ നാട്ടുകാരൊക്കെ പറയണതിനെ പറ്റി അറിയില്ല, അവർ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ.
എന്തായാലും അദ്ദേഹത്തിൻ്റെ കല്ലറ പൊളിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദൃക്സാക്ഷി എന്നുള്ള നിലയ്ക്കും പോലീസൊക്കെ അദ്ദേഹത്തിനെയാണ് കാര്യങ്ങളൊക്കെ പൊളിക്കാനായിട്ടൊക്കെ സഹായിച്ചിരുന്നൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഈ കാണുന്നതാണ് പിന്നിലെ, നമ്മുടെ പിന്നിലെ കാണുന്നതാണ് ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധി പീഠം, അല്ലെങ്കിൽ ഒരു ബലിപീഠം സമാധി സ്ഥലമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ മൃതദേഹം പുറത്തെടുക്കുമ്പോൾ മൃതദേഹം ഏകദേശമൊക്കെ ജീർണിച്ച അവസ്ഥയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷിയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഏത് രീതിയിലാണോ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നത് ആ രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. കാഷായ വസ്ത്രം കാഷായ വസ്ത്രം ധരിച്ചിരുന്നു കാഷായ വസ്ത്രം ധരിച്ചിരുന്നു. കഴുത്തിലൊരു രുദ്രാക്ഷമാല ഉണ്ടായിരുന്നു. അത് പക്ഷേ പെട്ടെന്ന് കണ്ടതുപോലെ ഈ തമ്പി എന്ന് പറയുന്ന വ്യക്തി ഓർക്കുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ മൃതദേഹം, ഗോപൻ സ്വാമിയുടെ മൃതദേഹം നിലവിൽ നിലവിലിപ്പോൾ ഗോപൻ സ്വാമിയുടെ മൃതദേഹം നിംസ് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നാളെ ഈ ആത്മീയ ആചാര്യന്മാരുടെ അതുപോലെ തന്നെ മഠാധിപതികളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ ഒരു സംഭവിച്ച സമാധിക്ക് വിഘ്നമുണ്ടായെന്നുള്ള രീതിയിൽ നടത്തിയവരുടെ പ്രതികരണം, അല്ലെങ്കിൽ ആ ഒരു വിഘ്നങ്ങളൊക്കെ തീർത്തുകൊണ്ട് അതിനുള്ള പരിഹാര കർമ്മങ്ങളും ക്രിയകളും ഒക്കെ ചെയ്തുകൊണ്ടൊരു മഹാസമാധിയായിട്ടാണ് നാളെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം വീണ്ടും സംസ്കരിക്കാൻ അല്ലെങ്കിൽ സമാധിയാക്കാനായി ചില ഹിന്ദു സംഘടനകളിലൊക്കെ നേതൃത്വത്തിൽ കുടുംബമടക്കം എന്തായാലും തീരുമാനിച്ചിരിക്കുന്നത്. നാളെ മൂന്ന് മണിയോടുകൂടി ഒരു മഹാസമാധിയായി ഗോപൻ സ്വാമിയുടെ സമാധി കർമ്മങ്ങൾ വീണ്ടും പൂർത്തിയാക്കുക എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. നെയ്യാറ്റിൻകരയിൽ നിന്നും, നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ വീട്ടിൽ നിന്നും ക്യാമറമാൻ അഭിജിത്തിനൊപ്പം Jayasankar, Focus News T V.